എല്ലാവരും മൾട്ടി കളറിൽ വരുന്ന പ്യുവർ സിൽക്കാണ്. കുറച്ച് കോസ്റ്റ്ലി ആണ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. കോട്ടൺ, പ്യുവർ കോട്ടണിൽ നമ്മുടെ ഒരു ഹാൻഡ്ലൂം ടച്ചിൽ വരുന്ന ഒരു കോട്ടൺ സാരിയാണ്. നാനൂറ്റി നാൽപ്പത്തി ആറ് രൂപ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഏഹ് ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ.
അതാണ്
പുതിയൊരു പാറ്റേണിൽ നമ്മൾ ചെയ്തെത്ര. ഓക്കെ ഓക്കെ അതെ, ഓവറോൾ സാരി വരുമ്പോൾ ഈ ഒരു ഫീൽ വരും.
ഒഴുകി പോവല്ലേ.
നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു രാജകീയമായിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ. ഈ റോയൽ എംബോസ് എന്നാണ് അതിൻ്റെ പേര് പേര് വരിക. രാമചന്ദ്രയുടെ ഒരു ഹൈലൈറ്റ് സാധനമാണ്. അല്ലാന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കാത്തൊരു സാധനം, എൻ്റെ ഇഷ്ടപ്പെട്ടൊരു സാരി.
അതെ, നമ്മുടെ പേസ്റ്റൽ ഷെയ്ഡിൽ ചോദിക്കണേ ഒരുപാട് പേരുണ്ട്.
പേസ്റ്റൽ ഷെയ്ഡിൽ ചോദിക്കുന്നത് അതിൻ്റെ എല്ലാ പേസ്റ്റൽ ഷെയ്ഡ് തന്നെ. അതിന് പ്രൈസും ഒരു അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് തന്നെയാണ്.
ഒക്കെ പേസ്റ്റൽ ഷെയ്ഡാ കേട്ടോ.
നാനൂറ്റി ഇരുപത്തി ഏഴ് രൂപ.
ഇത് അടിപൊളിയാണല്ലോ.
പ്ലെയിൻ സാരി. കുറേ കാലത്തിന് ശേഷം ഒരു സാധനം കൊടുക്കുന്നുണ്ട് കേട്ടോ.
സൈഡിൽ തന്നെ എടുക്കാം.
ജസ്റ്റ് വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ടിരുന്ന് കാണണേ. ഇതിനകത്ത് വേറൊരു ഇതിനകത്തുള്ള ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഇത് നമ്മുടെ ഡാൻസിനുള്ള കോസ്റ്റ്യൂമായിട്ടും ഒരുപാട് പേര് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെയുള്ളവർക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ.
എൻ്റെ പൊന്നു ചേച്ചിമാരെ, വീണ്ടും നമ്മുടെ പ്രകാശേട്ടൻ ഒരുപാട് കളക്ഷൻസ് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ ഈ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് നിൽക്കാൻ നേരില്ലാത്ത പോലെ കിടിലം കിടിലം കളക്ഷൻസ് ആണ് ഈ പ്രാവശ്യം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് വീണ്ടും കുത്താമ്പുള്ളിയിൽ തന്നെ കുത്താമ്പുള്ളിയിൽ എന്ന് വന്നാണത് നമ്മുടെ രാമചന്ദ്ര ഹാൻഡ്ലൂംസിലെ അടിപൊളി വെറൈറ്റി കളക്ഷൻസ്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. അതേപോലെ നമ്മൾ എല്ലാ പ്രാവശ്യം പറയാറുണ്ട് നമ്മുടെ ഗീവേ തേർഡ് ഗീവേ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കൊടുത്തു. അപ്പൊ ഇനിയും രണ്ട് സാരികൾ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം, നമ്മുടെ വീഡിയോ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഒന്ന് ഷെയർ ചെയ്യുക. എന്തായാലും നിങ്ങൾ വീഡിയോ കാണുക. അപ്പൊ ജസ്റ്റ് ഒരു കമന്റ് ഷെയർ ചെയ്തുകൂടെ? എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഭാഗ്യം ഉണ്ടാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും നമ്മൾ എന്തായാലും ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ മിസ്സാക്കണ്ട. മാക്സിമം ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും അടിപൊളി സമ്മാനമൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാ. ഇനി ഇന്നത്തെ കളക്ഷൻസ് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. പ്രകാശേട്ടനെ വരണുള്ളൂ, പോയി വിളിച്ചിട്ട് വരാം നമുക്ക് വേഗം പോയിട്ട്. പ്രകാശേട്ടാ,
യെസ്, പറയൂ, എന്താ വേണ്ടേ ഇന്ന്?
ഇന്നും എന്താ സ്പെഷ്യൽ? നമ്മുടെ
എന്താ വേണ്ടേ? ഞാൻ പറയട്ടെ, ഇവിടെ എവിടെയും ആരും കൊടുത്തിട്ടില്ലാത്തൊരു പ്രൈസ്. എന്ത് വിലയുണ്ടാവും ഇൻഡിഗോ?
എനിക്ക് എല്ലായിടത്തും ഏകദേശം ഏറ്റവും കുറവിൽ ഇങ്ങനെ ഒരു തൊള്ളായിരം ആ റേഞ്ച് വരും.
ഒന്ന് ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്ത് പറ. അതാ ഞാൻ പറഞ്ഞത്. എത്രയാടാ ഉണ്ണി നമ്മുടെ പ്രൈസ്? നാനൂറ്റി നാൽപ്പത്തി ആറ് രൂപ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഏഹ് ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ.
അതാണ്
അടിപൊളി ഒരു കളർ ചാർട്ടിൽ ജസ്റ്റ് പാറ്റേണിൽ ഡിസൈനിൽ ചെയ്തെടുത്തിട്ടാണ്. ഏതാ ഓപ്പൺ ആക്കണ്ടേ? വേഗം പറഞ്ഞു.
ഏത് വേണമെങ്കിൽ എടുത്തോ എടുത്തോ.
ഇത് ഓപ്പൺ ആക്കാം. ഏഹ് ഇൻഡിഗോ ആണ്, സിൽവർ ബോർഡറിൽ ചെയ്തെടുത്തേക്കാണ്. നമ്മളിതിന് മുന്നേ ഒരുപാട് പ്രാവശ്യം പല റേഞ്ചിലും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു റേഞ്ചിൽ ആദ്യമായിട്ടാണ് കേട്ടോ.
അതെ
നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് അല്ലേ? നാനൂറ്റി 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 തൊണ്ണൂറ്റി ഒമ്പത് എം ആർ പി, നാനൂറ്റി നാൽപ്പത്തി ആറ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
അതെ,
ഇതാണ് ഓവറോൾ സാരി വരുന്നത്. ഇതതിൻ്റെ പല്ലു, ഇത് ബോർഡർ വരുന്നത്. ഇത് നമ്മുടെ ബോഡി പാർട്ട് വരും. ഇതതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. പല്ലു എവിടെടാ? ആ ഇവിടെ ഉള്ളിലിരിക്കുന്നത്, അതാ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉള്ളിലേക്ക് നോട്ടല്ലേ
ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. നോക്കിയേക്ക്, ഇതാണ് അതിൻ്റെ രണ്ട് സൈഡും ബോർഡർ വരുന്നുണ്ട്.
ഒരു സിൽവർ ടച്ച് അല്ലേ?
ഇതൊരു സിൽവർ ടച്ചിൽ വരുന്ന, വെറുതെ പറഞ്ഞല്ല, നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നാനൂറ്റി നാൽപ്പത്തി ആറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കേട്ടോ. നോക്കി, എൻ്റെ ഡിസൈൻ പാറ്റേൺ.
പാറ്റേൺ ചേഞ്ചുകൾ കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വേഗം വേഗം വീഡിയോകൾ പുതിയത് പുതിയത് എത്തുമ്പോൾ എന്തുകൊണ്ടാണ്.
അതെ, ഇത് ആദ്യമേ കാണിച്ചെന്തിനാ അറിയോ? ഇൻഡിഗോ എന്ന് പറഞ്ഞാൽ എന്നും നല്ല ഫാസ്റ്റ് മൂവിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്.
അതെ,
അതുകൊണ്ടാണ് ആ സാധനം കാണിച്ചത്. അത് മാത്രമല്ല കേട്ടോ, എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റുന്ന എല്ലാ ഐറ്റംസും ഉണ്ട്. ഒരു ഒരു സോഫ്റ്റ് സിൽക്കിൽ, സെമി സോഫ്റ്റ് സിൽക്കിൽ വരുന്ന അഞ്ഞൂറ്റി ഇരുപത് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഈ ഒരു പാറ്റേണാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ്.
ഒരു പ്ലെയിൻ സാരി കേട്ടോ.
അഞ്ഞൂറ്റി ഇരുപതാണ് എം ആർ പി. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നാനൂറ്റി അറുപത്തി എട്ട് രൂപ വരും. നോക്കി, പ്ലെയിൻ ആണ്.
ഒക്കെ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലല്ലേ.
ഇത് മാത്രമേ അതിനകത്ത് ബോ പല്ലുള്ളൂ. രണ്ട് സൈഡും ചെറിയൊരു ബോർഡർ. ഈ ചെറിയ ബോർഡറൊക്കെ ചോദിക്കുന്ന ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബോർഡർ മുകളിലും താഴെ ഒരു ബോർഡർ വീതി കൂടി, അത് സിൽവർ ബോർഡർ ടച്ചോട് കൂടിയിട്ട്, ഗോൾഡൻ ടച്ചോട് കൂടിയിട്ടുള്ള ഒരു ബോർഡർ. അതിൻ്റെയും കളർ ചാർട്ട് നാല് കളറാണ് അതിനകത്തും ഉള്ളത് കേട്ടോ.
ഇതാണ് അതിൻ്റെ കളേഴ്സ് കേട്ടോ.
ഇതാണ് അതിൻ്റെ കളേഴ്സ്.
നല്ല കളറാണ് ബ്ലൂ.
നല്ല അടിപൊളി, അതിൽ നാല് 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 ഡിമാൻഡായിട്ടുള്ള കളേഴ്സാണ്. പിന്നെ എല്ലാവരും ചോദിക്കുന്ന നമ്മുടെ കുബേര.
അതെ,
എൻ്റെ കളർ ചാർട്ട് ആദ്യം കാണിച്ചു തരാം.
നല്ല പേസ്റ്റൽ ഷെയ്ഡും ഡാർക്ക് ഷെയ്ഡും ഒക്കെ ഉണ്ടല്ലേ.
എല്ലാ ഷെയ്ഡിലും ഉണ്ട്.
ആ, ഇത് കോൺട്രാ സെൽഫ് വരുന്നുള്ളൂ കേട്ടോ.
സെൽഫ് സെൽഫ് സെൽഫ്.
ആ,
ഇത് മുന്നത്തേൽ നമ്മൾ കോൺട്രാസ്റ്റ് കാണിച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു.
കോൺട്രാസ്റ്റ് കാണിച്ചത് നമ്മൾ
അന്ന് ഒരുപാട് പേര് സെൽഫ് ചോദിച്ചു. ഇന്നിത് കാണുമ്പോൾ കോൺട്രാസ്റ്റ് ചോദിക്കും.
ഈ കോൺട്രാസ്റ്റ് ചോദിക്കും.
ഏതാന്ന് ഓർത്തണ്ടേ? ഇന്ന് കൊടുത്തു
അതിൻ്റെ അടുത്തോ?
പല്ലു നല്ല ഗ്രാൻഡ് ആയിട്ടുള്ളൊരു പല്ലു. കോൺട്രാസ്റ്റ് അല്ലാത്ത കാരണം ക്യാമറ ഒന്ന് അടുപ്പിച്ച് പിടിക്കേണ്ടി വരും. ഓവറോൾ ബോഡി വരുമ്പോൾ ഈ ഒരു പാറ്റേൺ വരുന്നുണ്ട്.
ആഹാ,
ഈ ഫുൾ ബോഡി നമുക്ക് ഈ ഒരു പാറ്റേണിലാണ് വർക്ക് വന്നേക്കുന്നത് കേട്ടോ.
പക്ഷെ സെൽഫായപ്പോൾ നല്ല ലുക്കായില്ലേ?
വിത്ത് വിത്ത് ബ്ലൗസ് തന്നെയാണ്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് അതിൻ്റെ കളർ ചാർട്ടാണ്. അത് പ്രൈസ് നമുക്ക് തൊള്ളായിരത്തി എൺപത്തി അഞ്ച്, എണ്ണൂറ്റി എൺപത്തി ആറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കേട്ടോ.
നല്ല നല്ല കളേഴ്സ് അല്ലേ?
നല്ല കളേഴ്സ്.
അടിപൊളി കളേഴ്സിലായിട്ട് കൊണ്ടുവന്നാണ്
പിന്നെ നമ്മുടെ ഒരു കോട്ടണിലാണേ. ആദ്യം കളർ ചാർട്ട് കാണിച്ചാട്ടെ. ഒരുപാട് കളേഴ്സ് ഉണ്ട്. എന്നിട്ട് അതിൽ നിങ്ങൾ നോക്കിയിട്ട് പറ ഏതാണ് സെലക്ട് ചെയ്യേണ്ടതെന്ന്.
ചെയ്യണ്ടേ അല്ലേ? ഇതൊക്കെ നല്ല കളറാണല്ലോ.
കോട്ടൺ ആണ്. രണ്ട് സൈഡ് നല്ല കാഞ്ചീപുരം ബോർഡറോട് കൂടിയിട്ട് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞിട്ട് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ. നോക്കി, രണ്ട് സൈഡും സെയിം സെയിം ബോർഡർ.
പക്ഷെ നല്ല കളർ കോമ്പിനേഷൻ ആണല്ലോ അല്ലേ?
ഇതിനകത്ത് വേറൊരു ഇതിനകത്തുള്ള ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഇത് നമ്മുടെ ഡാൻസിനുള്ള കോസ്റ്റ്യൂമായിട്ടും ഒരുപാട് പേര് കൊണ്ടുപോകുന്നുണ്ട്.
ആഹാ,
അങ്ങനെയുള്ളവർക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതന്നെ ഒന്ന് നിർത്തിയാലോ?
അതന്നെ നിർത്താം. ഗംഭീര കളറായില്ലേ?
നല്ല റോയൽ ബ്ലൂ കളറ് എവിടെ കിട്ടുക?
പക്ഷെ അതില് ബുട്ടാസൊക്കെ വന്നപ്പോൾ നല്ല ലുക്കായിട്ടാണ്.
എന്താ ഫുൾ ബോഡി ഈ ഒരു വർക്ക് വരും. ഇതാണ് അതിൻ്റെ പല്ലു. നല്ലൊരു പട്ട് സാരി കോട്ടണിൽ. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ.
ബോർഡറൊക്കെ നല്ല റിച്ച് ബോർഡർ അല്ലേ?
ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. ഡബിൾ വൺ ടു ഫൈവ് അല്ലേ?
അതെ,
ഇനി ഏതാ വേണ്ടേ?
നമുക്കൊരു സൈഡിൽ തന്നെ എടുക്കാം.
കുറേ കാലത്തിന് ശേഷം ഒരു സാധനം കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ടിരുന്ന് കാണണേ. പിന്നെ സോഫ്റ്റ് സിൽക്ക് തന്നെ വിത്ത് ബോർഡറോട് കൂടി വരുന്ന അറുന്നൂറ്റമ്പത് രൂപയുടെ
ആഹാ,
കണ്ട ഒരു സിക്സ് ആക്ക് ഡിസൈനിലാണ് ബോഡി ഫുള്ള് വരുന്നത്. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് പീസ് സ്ട്രൈപ്സ് ആയിട്ടുള്ളൊരു ബ്ലൗസ് പീസ് അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് രൂപ, Full self.
ഇതും സെൽഫ് തന്നെ വരുന്നു അല്ലേ?
അതിൻ്റെ ആ ഒരു ഡിസൈൻ തന്നെയാണ് ഹൈലൈറ്റ്. സിക്സ് ആഗ് ആണ് വരുന്നത്.
ആ സിക്സ് ആക്കിൻ്റെ ഒരു നല്ല ലുക്ക് ഉണ്ട് കാണാനായിട്ട്.
ബോർഡർ കണ്ടോ, നല്ല വീതി കൂടി ഒരു ബോർഡറും വരുന്നുണ്ട്.
ബോർഡറും അതെ,
അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഓക്കെ,
ആഷൊക്കെ നല്ല രസമുണ്ട് കാണാൻ.
എല്ലാം നല്ല സെലക്ട് ചെയ്തിട്ടുള്ള കളേഴ്സ് മാത്രമേ ഇതിനകത്തുള്ളൂ. കണ്ടോ അതിൻ്റെ പല്ലുമൊക്കെ നോക്കിയാൽ നല്ല ഗ്രാൻഡായിട്ടുള്ളൊരു പല്ലു. മിഠായി പൈസയ്ക്ക് ഒരു സാരി മേടിച്ചാലോ എന്നൊക്കെ പറയില്ലേ, ഞങ്ങൾ പറയുന്നൊരു വാക്കാ, അതുപോലെ ഇരിക്കും കേട്ടോ.
അതെ,
വെറും അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് രൂപ. അതിനും താത്തിയിട്ടൊരു സാരി തന്നാലോ?
അതിനും താത്തിയിട്ട്
അതിനും താത്തിയിട്ട് എത്ര ഡൗൺ വില വരുന്നത്? നാനൂറ്റി ഇരുപത്തേഴ് രൂപ. നാനൂറ്റി ഇരുപത്തിയേഴ് രൂപ.
ഇത് അടിപൊളിയാണല്ലോ.
പ്ലെയിൻ സാരി, പല്ലു മാത്രം ഒരു സ്ട്രൈപ്സ് ഡിസൈന് വിത്ത് കുഞ്ചലം വിത്ത് ബ്ലൗസ്. ഇതേ കളർ ചാർട്ട് കാണിച്ചു തരാം കേട്ടോ.
ആഹാ,
വേറെ ഏതെങ്കിലും കളർ നോർത്തണമെങ്കിൽ അതും പറഞ്ഞ് അതും നോർത്തി തരാം.
നമുക്ക് ഈ ഗ്രീൻ കൂടി നിർത്താം കേട്ടോ.
വെറും നാനൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് എം ആർ പി. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നാനൂറ്റി ഇരുപത്തി ഏഴ് രൂപ. യൂണിഫോമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോ. എന്താ വെച്ചാൽ വീഡിയോ ഇറങ്ങേണ്ട താമസമുള്ളൂ, അതിന് മുന്നേ സോൾഡ് ഔട്ട് ആവുന്ന ഒരു സാധനം കൂടിയാണ്.
അതെ,
ഒരുപാട് പേര് നമ്മുടെ ഇത് മേടിച്ചിട്ടുള്ളതാണേ. ഇത് റീസ്റ്റോക്ക് സാധനമാണ്, റീസ്റ്റോക്ക്ഡ് സാധനം.
ബഡ്ജറ്റ് റേറ്റ് അല്ലേ വരുന്നുള്ളൂ.
ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ,
ആഹാ,
ഇതാണ് അതിൻ്റെ വേറൊരു കളർ വരുന്നത്. വെറുതെ പറഞ്ഞല്ല, നാനൂറ്റി എഴുപത്തി അഞ്ച് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നാനൂറ്റി ഇരുപത്തി ഏഴ് രൂപ കേട്ടോ.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രശ്നം.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്. പിന്നെ നമ്മുടെ ഒരു അറുന്നൂറ്റി പത്തിൻ്റെ ഡിസ്കൗണ്ടൊക്കെ ഉണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ റേഞ്ചിൽ വരുന്ന സോഫ്റ്റിലേക്ക്. അറിയോ ഈ സാധനം തന്നെ?
പിന്നെന്താ?
നമ്മുടെ മില്യൺ അടിച്ച സാരീസാണ്.
അതെ,
മില്യൺ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിന് ഒരു മില്യൺ ഫോളോവേഴ്സിന് ഉണ്ടാക്കി തന്ന ഒരു സാരിയാണ് കേട്ടോ. ഫോർ മില്യൺ അങ്ങോട്ട് അടിച്ചൊരു വീഡിയോയിലിട്ട സാരിയാണ്. ഇപ്പം അതിന് ശേഷം റീസ്റ്റോക്ക് വന്നേക്കണതാണ്. അറുന്നൂറ്റി പത്ത് എം ആർ പി, അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആറ് കളറ് ഒറ്റ ഡിസൈനിൽ സോഫ്റ്റ് സിൽക്കാണ്, with bo without border with blouse. ഏതാ നോർത്തിന്റെ ആഷ് പോയി?
വരുന്നോ?
ഗ്രീൻ നോർത്താം. നമ്മൾ നേരത്തെ ഗ്രീനാണ് നോർത്തിയത് അല്ലേ?
ഗ്രീൻ എടുത്തോ. അതെ, എന്നാലും കുഴപ്പമില്ല.
ഇങ്ങനെ വരും.
ആഹാ.
ഓക്കെ, ഇതാണ് അതിൻ്റെ പല്ലു, ബോഡി, ഇത് ബ്ലൗസ്. നല്ല ഗ്രാൻഡായിട്ടുള്ളൊരു സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. വിത്തൗട്ട് ബോർഡറിൽ നിങ്ങൾക്ക് മേടിച്ചെടുക്കാം. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കളർ ചാർട്ട് കേട്ടോ. പിന്നെ കാണിക്കേണ്ടത് ഏതാ? ഒന്ന് ക്യാമറ കുറച്ച് അടുത്തേക്ക് പിടിച്ചോട്ടെ, അതിനകത്തൊരു മാജിക് ഉണ്ട്. എന്താണെന്നറിയോ?
ഓ, ഇതിൻ്റെ ഉള്ളില് ഫുള്ള് വർക്കല്ലേ?
ഒന്ന് പറയരുത്, കുറേ കുറേ വീഡിയോ എടുത്ത ആളല്ലേ. ഏ
കംപ്ലീറ്റ് എംബോസ് വർക്ക്.
ഫുൾ ബോഡി എംബോസ് ആണ് കേട്ടോ.
ആ
ഫുൾ അത് ആ ഒരു മെറ്റീരിയലും അതുപോലെ തന്നെയാണ്. ഇത് നമ്മുടെ ഒരു യുണീക്കായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. ഇതാണ് അതിൻ്റെ ഫുൾ ബോഡി വരുന്നത്. ഫുൾ ബോഡി എംബോസ് ആണ്. രണ്ട് സൈഡും നല്ല ഗ്രാൻഡ് ആയിട്ടുള്ളൊരു ബോർഡർ. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത് വിത്ത് ബ്ലൗസ്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ്.
ഓ, അത് നല്ല ഫുൾ എംബോസ് അല്ലേ?
ബ്ലൗസും ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് കാണാത്ത ഇതിനകത്ത് കാണാം അല്ലേ?
കാണാം. അതെ,
ആ ഒരു വർക്ക് കണ്ട ഫുൾ, അത് ചെറിയ ഒന്നുമല്ല, നമ്മൾ ഫുള്ള് ത്രെഡ് തന്നെയാണ് കേട്ടോ.
വിവിധ എടുത്തല്ലേ?
ഈ ത്രെഡിൽ തന്നെയാണ് വീവ് ചെയ്തെടുത്തിട്ടുള്ളത്. വിത്ത് ബ്ലൗസ് ആറേകാൽ മീറ്റർ. അതിൻ്റെ ഒരു കളർ ചാർട്ടും കൂടി ഞാൻ കാണിച്ചു തരാം. എന്താ ആയിരത്തി അറുന്നൂറ്റി ഇരുപത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി. പക്ഷേ ഈ ഒരു നമ്മുടെ രാമചന്ദ്രൻ ആകുമ്പോൾ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്.
അതെ,
ഇതിൻ്റെ പുറത്താകുമ്പോൾ ഇതിൻ്റെ ഡബിൾ ആയിരിക്കും ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഇതാണ് അതിൻ്റെ കളർ ചാർട്ട്, ഡാർക്കും ലൈറ്റും.
അല്ല, അത്
ഇത് ഒരുപാട് ചേച്ചിമാർ നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ്. താഴെ താഴെ നിന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ മാക്സിമം നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ചിലപ്പോൾ മേടിക്കാൻ പറ്റിയില്ലെങ്കിലും നിങ്ങളുടെ കൂട്ടുകാർക്ക് നിങ്ങൾ മുഖാന്തരം രാമേന്ദ്ര എന്നൊരു പ്രൊഡക്റ്റ് മേടിക്കാനുള്ള ഒരു ഓപ്ഷൻ കൂടി നിങ്ങൾ കാരണം പറ്റുമായിരിക്കും കേട്ടോ. സ്കിപ്പ് ചെയ്യരുത്, മുഴുവൻ നിവർത്തിയിട്ടുണ്ട്. എൻ്റെ കളേഴ്സ് ഒരു രക്ഷയില്ലാത്ത കളേഴ്സ് വരുന്നത് നോക്കിയേ.
ഒരുപാട് കളേഴ്സ് ഉണ്ടല്ലേ അത്?
നമ്മൾ ബ്ലൂ അല്ലേ നിവർത്തിയത്? ഈ ഒരു കളർ നമ്മൾ നോക്കിയാലോ?
അതെ, വേറെ കളർ എടുക്കാം. ഇതൊരു ഡബിൾ കളറല്ലേ?
അതെ അതെ, എല്ലാവരും ചോദിക്കുന്ന പോലെ എന്താണ് പ്രത്യേകത എന്നല്ലേ?
ഒരു ഗ്രീൻ വരുന്നുണ്ട്.
ഇതൊക്കെ തന്നെയാണ് പ്രത്യേകത. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളെ ഇഷ്ടപ്പെട്ട ഒരു saree നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കാൻ പറ്റും. അതാണ് നമ്മുടെ രാമേന്ദ്ര. രാമേന്ദ്ര എന്ന് പറയുമ്പോൾ എന്താണെന്ന് അറിയാത്ത ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഞാൻ പറയാം, ഇത് തൃശ്ശൂർ ജില്ലയിൽ Kuthampully യിൽ തിരുവില്വാമല പഞ്ചായത്തിലാണ് ഈ Kuthampully എന്ന് പറയുന്നത്. ആ Kuthampully എന്ന് പറഞ്ഞാൽ ഒന്നാം വാർഡിലാണ് നമ്മുടെ രാമേന്ദ്ര ഹാൻഡ്ലൂംസ് എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞ കട, രാമേന്ദ്ര ഹാൻഡ്ലൂംസിൻ്റെ കട സ്ഥിതി ചെയ്യണേ. അത് വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും. ജസ്റ്റ് നിങ്ങൾ വണ്ടി അടിച്ച് ഇങ്ങനെ പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും. അപ്പോൾ ഒന്ന് ബ്രേക്ക് ചെയ്യുക, ജസ്റ്റ് ഒന്ന് കയറുക, നോക്കിയിട്ട് ആ സാരീസിൻ്റെ കളക്ഷൻസൊക്കെ ഒന്ന് കാണുക. പറ്റുമെങ്കിൽ നിങ്ങൾക്ക് മേടിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് മേടിച്ചിട്ട് പോകാം. ജസ്റ്റ് കയറിയിട്ടൊന്ന് കണ്ടിട്ട് പോകുന്നതിന് ഈ പറയുന്ന ഞാനും അവിടെ തന്നെ ഉണ്ടാവും. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കണ്ട് വിഷ് ചെയ്തിട്ട് പോകാം കേട്ടോ. അപ്പോൾ വരുമ്പോൾ Kuthampully യിൽ വൺസ് വരുമ്പോൾ നമ്മുടെ രാമേന്ദ്രയിലും കൂടി ഒന്ന് കയറി ഇതൊക്കെ ഒന്ന് കണ്ട്, എന്നുവെച്ചാൽ ഇതൊക്കെ നോർത്തുനിന്ന് നിങ്ങൾക്ക് അന്ന് കാണാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഓവറോൾ saree വരുമ്പോൾ ഈ ഒരു ഫീൽ വരും. നല്ല ഗ്രാൻഡായിട്ടുള്ള ഒരു രാജകീയമായിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ. ഈ റോയൽ എംബോസ് എന്നാണ് അതിൻ്റെ പേര് പേര് വരിക. ആയിരത്തി അറുന്നൂറ്റി ഇരുപതാണ് അതിൻ്റെ എം ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി എണ്ണൂറ് രൂപയാണ് അതിൻ്റെ എം ആർ പി വരുന്നത്. ഒന്നാമത് വയ്യ, നല്ല ഒരുപാട് സംസാരിച്ച ദിവസമാണ്.
അതെ, അതിനൊരു എനർജിയുടെ കുറവുണ്ട്.
ഉണ്ട് അല്ലേ?
ആ,
ഒന്നാമത് ഈ പുള്ളി ആണെച്ചാൽ രാത്രി പത്ത് മണിക്ക് പുള്ളിക്ക് വീഡിയോ എടുക്കാൻ വരാൻ പറ്റുള്ളൂ.
നമുക്ക് പെട്ടെന്ന് പുതിയ സ്റ്റോക്ക് വന്നാൽ പിന്നെ നമ്മൾ
എന്താ വെച്ചാൽ അത്രയും തിരക്കുണ്ട് പുള്ളിയും. അതെ അതെ, പുതിയ സ്റ്റോക്ക് വന്നപ്പോൾ ഡെയിലി വിളിക്കും പുള്ളി എന്നോട്.
മിസ്സാക്കാൻ പാടില്ല. നമ്മൾ
ഇത് നോക്കിയാ രാഷ്മി, സോഫ്റ്റ് സിൽക്കിലാണ് കേട്ടോ. എന്നും ആരാധകരുള്ളൊരു സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
സെൽഫ് വരണമെന്നുണ്ടല്ലോ കേട്ടോ.
സെൽഫ് സെൽഫ് നല്ല ഗ്രാൻഡ് ആയിട്ടുള്ളൊരു എല്ലാവർക്കും ചേരുന്നൊരു കളറിലൊക്കെ.
ഇന്ന് കൂടുതലും നമ്മൾ സെൽഫ് കോളാന്നുണ്ടല്ലേ.
അതെ അതെ അതെ, കണ്ടോ
പക്ഷെ നല്ല നല്ല പാറ്റേൺസ് കേട്ടോ ഒക്കെ. കളേഴ്സും അതെ
കളേഴ്സ് കളേഴ്സാണ് അതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ്.
നല്ല
ജസ്റ്റ് കാണിക്കാൻ ഇനി എവിടെ ഞാൻ നോർത്തുക, ഇതിൻ്റെ മുകളിലിടാം അല്ലേ?
പിന്നെ മുകളിലേക്ക് മുകളിലേക്ക് ഇടാം.
സ്ക്രീൻഷോട്ട് എടുക്കുക അത്ര. ഇനിയിപ്പോൾ ഇതിൻ്റെ ഓരോ കളറായിട്ട് ഞാൻ കാണിച്ചു തരാം. ആ സമയത്ത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കത് വേണമെന്ന് പറഞ്ഞാൽ നമ്മളവിടെ എത്തിച്ചു തരും കേട്ടോ. പ്രൈസ് ഉണ്ടല്ലേ ഇതിന്? രണ്ടായിരത്തി ഒരുന്നൂറാ, രണ്ട് ഇരുന്നൂറ്, രണ്ട് ഇരുന്നൂറാണ് പ്രൈസ് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കേട്ടോ. ജസ്റ്റ് ഈ ഒരു saree ഓപ്പൺ ചെയ്യാം. സോഫ്റ്റ് സിൽക്കിലാണ് വരുന്നത്,
പക്ഷെ നല്ല പ്രീമിയം ലുക്ക് അല്ലേ.
പ്രീമിയം ലുക്കിൽ നല്ല എവിടെയും കിട്ടാത്തൊരു കളക്ഷൻസിൽ. ഇതാണ് അതിൻ്റെ പല്ലു, ബോഡി ബോഡി ഫുള്ളൊരു ബോക്സ് ഡിസൈൻ വരുന്നുണ്ട്. വിത്ത് ബ്ലൗസ്, പ്ലെയിൻ ആയിട്ടുള്ളൊരു ബ്ലൗസ് വിത്ത് കുഞ്ചലം. അത് ഒരു കളറിൽ. ഇനി വേറെ ഏത് കളർ നമ്മൾ ജസ്റ്റ് നിവർത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കളർ ഞാൻ കണ്ടായിരുന്നല്ലോ, ഇത് നിവർത്താം.
ഒരു കളർ കൂടി നിർത്താം കേട്ടോ.
ഇതിലാകുമ്പോൾ വർക്ക് കാണാനുണ്ടല്ലേ,
വർക്ക് വേണം.
കണ്ടോ? രണ്ടായിരത്തി ഇരുന്നൂറ് എം ആർ പി, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ ഡിസ്കൗണ്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതതിൻ്റെ ഒരു കളറാണ്.
നല്ല കളറായിട്ടല്ലേ, വൈറ്റ് ഷെയ്ഡിൽ
ആ ജസ്റ്റ് ഓരോ കളർ ഞാൻ തിരിച്ചിട്ട് കാണിച്ചു തരാം. സ്ക്രീൻഷോട്ട് അടിക്കുന്നവർക്ക്.
ഈ ബുട്ടാസ് വർക്കൊക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ.
അതെ, ഇതൊന്ന് ഓർത്തണോ, അച്ചായൻ സ്പെഷ്യലാണത്.
കാണിക്കാം. ഒരു ചോക്ലേറ്റ് കളർ അല്ലേ,
അതെ, കണ്ടോ, നോക്കി നോക്ക്.
നല്ലൊരു ബോർഡർലെസ് saree.
അതെ, ഇതാണ് അതിൻ്റെ ബോഡി. നിങ്ങൾക്ക് കുറേ വർക്ക് പാറ്റേൺസ് വരുന്നുണ്ട്. അതിൽ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾ പറയുന്ന ഡിസൈൻസിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതാണ് അതിൻ്റെ കളർ കളർ പാറ്റേൺസ്. പിന്നെയുള്ളത് നമ്മുടെ ഇതായിരിക്കും സ്പെഷ്യൽ എന്ന് പറയുമോ?
മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. കോട്ടൺ, പ്യുവർ കോട്ടണിൽ നമ്മുടെ ഒരു ഹാൻഡ്ലൂം ടച്ചിൽ വരുന്ന ഒരു കോട്ടൺ സാരിയാണ്. നാനൂറ്റി അമ്പത്തി അഞ്ച് രൂപയാണ് എം ആർ പി. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇത് ആറേകാൽ മീറ്ററാണ്, വിത്ത് ബ്ലൗസോട് കൂടിയിട്ടുള്ള സാരീസാണ്. ജസ്റ്റ് അതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം, സ്ക്രീൻഷോട്ട് എടുക്കുക.
നല്ല ലൈറ്റ് കളേഴ്സൊക്കെ ഉണ്ടല്ലേ?
അതെ, ഇതിൻ്റെ എല്ലാ ചാർട്ടും ലൈറ്റാണ്.
അടിപൊളി തന്നെ കേട്ടോ കാണാൻ. ഇതെല്ലാവർക്കും ജോലിക്കാർക്കൊക്കെ, അതെ അമ്മമാർക്കൊക്കെ എടുക്കാം.
അമ്മമാർക്കൊക്കെ ഒരു ഏഹ് ഇനിയിപ്പം നിങ്ങളിവിടെ നാട്ടിലില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ വീട്ടിൽ സാധനം എത്തിക്കാൻ വേണ്ടി ഞാനിവിടെ ഉണ്ട് കേട്ടോ. ജസ്റ്റ് ആ നമ്പറിൽ നിങ്ങളൊന്ന് വിളിച്ചാൽ മതി. നിങ്ങളുടെ വീട്ടിലേക്ക് അമ്മയോ അല്ലെങ്കിൽ നിങ്ങളുടെ സിസ്റ്റേഴ്സോ വൈഫോ ഒന്നും അറിയാതെ ഈ സാധനം സസ്പെൻസായിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കാൻ പറ്റും കേട്ടോ. ജസ്റ്റ് നമ്മുടെ ആ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഈ ഒരു പീസും കൂടി നിർത്തിയാൽ നല്ല കളറല്ലേ?
ഒരു പീസിന് നിർത്താം.
ഏ
അത് കണ്ടപ്പോൾ എനിക്ക് അതിൽ മൂന്നാല് കളർ നിർത്തണം തോന്നി.
ആ തോന്നും.
നല്ല കളേഴ്സുകളാ.
അതെ, നാനൂറ്റി അതെ നാനൂറ്റി അമ്പത്തി അഞ്ച് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഇത് മാത്രമല്ല നമ്മുടെ കളക്ഷൻസിൽ വരുന്ന ഒരു വീഡിയോയ്ക്ക് ഒരു ലിമിറ്റ് ഉണ്ടല്ലോ അല്ലേ രാജേഷ് ഭായ്? അതുകൊണ്ടാണ് നമ്മളിതെല്ലാം ഒന്ന് ഒതുക്കി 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 വരുന്നത്. ഈ ഇരിക്കുന്ന എല്ലാം കണ്ട നിങ്ങളുടെ ഈ ബാക്ക് സൈഡിൽ കാണുന്ന സാരീസ് എല്ലാം നമുക്കിതുപോലെ വീഡിയോസിൽ വരാനുള്ളതാണ്. ഇനി ഓരോരോ വീഡിയോസിൽ നമ്മൾ ഓരോരോ വീഡിയോ ഇട്ടേണ്ടി വരും. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഓണമൊക്കെ ആയത് കാരണം ഓണം വരുന്നതിൻ്റെ ഭാഗമായിട്ട് പ്യുവർ സിൽക്കിൽ വരുന്നതാണ് രാജേഷ് ഭായ്.
സ്റ്റൈലായിട്ടല്ലേ, നല്ല മൾട്ടി കളർ.
നല്ലൊരു മൾട്ടി കളറിൽ വരുന്ന പ്യുവർ സിൽക്കാണ്. കുറച്ച് കോസ്റ്റ്ലി ആണ് കേട്ടോ. എൻ്റെ അതെ അതെ ഒരുപാട് പേര് ചോദിക്കുന്നതാണ്.
പക്ഷെ അതും കാണണല്ലോ നമുക്ക്.
അതിൻ്റെ പ്രൈസ് വരുന്നത് ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ് വരും. ഒരു ഡിസ്കൗണ്ടും വരും. ഇതാണ് അതിൻ്റെ പല്ലു. സിൽക്ക് മാർക്ക് സർട്ടിഫൈഡ് ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപ വരും അതൊക്കെ വരുമ്പോൾ. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസമൊക്കെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്ന ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഹാൻഡ്ലൂമിൽ, പ്യുവർ ഹാൻഡ്ലൂമിൽ
പക്ഷെ ഇതൊക്കെ നല്ല നല്ല കളേഴ്സ് അല്ലേ കേട്ടോ. ഹാൻഡ്ലൂമിലല്ലേ, പ്യൂർ ഹാൻഡ്ലൂമിൽ കേട്ടോ.
അതൊക്കെ എല്ലാം ഓരോ റേഞ്ചാണ്. ഇതൊക്കെ ഒരു ആറ് സംതിങ് ആ റേഞ്ചിൽ വരുന്ന ആറ് തൊള്ളായിരത്തി മുപ്പത് ആ റേഞ്ചിൽ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാം, അതാ നല്ലത് അല്ലേ? പിന്നെ ബാ ഈ ഇരിക്കുന്നു നമ്മുടെ വെഡ്ഡിങ് സാരീസാണ്.
അതായിരിക്കും കൂടുതൽ എളുപ്പം.
എല്ലാം സെറ്റ് വൈസ് ആയിട്ടുള്ള ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരുവിധ എല്ലാ ഐറ്റംസും നമ്മളിവിടെ എത്തിച്ചിട്ടുണ്ട്.
നമ്മളെല്ലാം ഇപ്പോഴും പറയാറുണ്ട്. അതും സിൽക്ക് മാർക്ക് certified അല്ലേ?
Wedding saree, ആ നമ്മുടെ ഈ Wedding saree എല്ലാം സിൽക്ക് മാർക്ക് തന്നെയാണ് കേട്ടോ.
അത് പുതിയ കാണുന്ന ആൾക്കാരോട് എടുത്ത് പറഞ്ഞ കേട്ടാ.
അ- അതെ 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 അതെ. നോക്കി നോക്കി ചില്ലി റെഡ് നല്ല ഡിമാൻഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്.
അമ്പോ ചില്ലി റെഡ്
അതുപോലെ തന്നെ പക്ഷേ ഒരു പുതിയൊരു പാറ്റേണിൽ നമ്മൾ ചെയ്തെത്ര ഓക്കെ ഓക്കെ അതെ
ഒഴുകി പോവല്ലേ. <laughs>
കോൺട്രാസ്റ്റ് വേണ്ടവർക്ക് കോൺട്രാസ്റ്റ് ഉണ്ട് കേട്ടോ.
ഓ, അസാധ്യ കളറും പാറ്റേണും.
അതെ, അപ്പോൾ ഇതൊക്കെയാണ്. ഇനി നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഇനി വരുമ്പോൾ ഡയറക്റ്റ് വരിക, രാമേന്ദ്രയിൽ വരിക. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമുക്ക് നിങ്ങൾക്ക് ഇത് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഇതുപോലുള്ള എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റിലൂടെ അറിയിക്കുക. ഈ രാജേഷ് ഭായി പറയുന്ന പോലെ എല്ലാ കാര്യം നിങ്ങളുടെ എന്താണോ നിങ്ങളുടെ ചർച്ച അത് നിങ്ങൾക്ക് നിങ്ങളുടെ കമൻറ്റിൽ അറിയിക്കാൻ പറ്റും കേട്ടോ.
അതെ ചേട്ടാ, നമ്മുടെ താഴെ കൂടി പോണം.
ബാ ബാ രാജേഷ് ഭായി, കാണിച്ചു തരാം. എല്ലാവരും ചോദിക്കും, ഏഹ് നമ്മുടെ അടുത്ത് സാരീസ് മാത്രമല്ല കേട്ടോ, ജെൻസിന്റെ ഷർട്ട്, മുണ്ട്, കുർത്ത കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ലേഡീസിന് വേണ്ട ഒരുവിധം എല്ലാ ഐറ്റംസും നമ്മുടെ കയ്യിലുണ്ട്. ഏഹ് അപ്പോൾ ഈ സാരി മാത്രം വീഡിയോ ചെയ്തിട്ട് വീഡിയോ ചെയ്തിട്ട് ഏഹ് എപ്പോഴും ചോദിക്കുന്നതാണ് എന്നോട്, എന്താ അത് മാത്രമേ ഉള്ളൂ. ഇത് നോക്കി, ജൂട്ടിൻ്റെ ഇവിടെ റീസ്റ്റോക്ക് വന്നേക്കണ. ജസ്റ്റ് ആ ക്യാമറ ഒന്ന് കാണിച്ചു കൊടുത്തേ. ചിലർ പറയും ഒരു പീസുള്ളൂ, രണ്ട് പീസുള്ളൂ. ഏഹ് ഇവർ ഏതൊരു കമന്റിൽ കണ്ടു, ഞങ്ങൾ ചോദിക്കുമ്പോഴേക്കും സ്റ്റോക്ക് ഔട്ട് എന്ന് പറയും. ഇത്രയും സാധനം ഉണ്ട് നമ്മുടെ സ്റ്റോക്ക് ഔട്ടിന് വേണ്ടി മാത്രം പറയുന്നില്ല, ചുമ്മാ പറയുന്നില്ല. ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, അതിൻ്റെ വ്യൂവേഴ്സും കാര്യങ്ങളും വെച്ച് നോക്കിയിട്ട് തന്നെയാണ് ഈ സാധനം സെയിലായിട്ട് പോകുന്നത് കേട്ടോ. അതുപോലെ തന്നെ വിചിത്രയിൽ നാനൂറ്റി അമ്പത്തി മൂന്ന് രൂപ. ഏഹ് പലരും പറഞ്ഞു അവിടെ അത്രയേ ഉള്ളവർ. അതൊക്കെ ഞാൻ പറഞ്ഞില്ല, എവിടെ നിന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് മേടിക്കാം. ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് മേടിക്കാം. നാനൂറ്റി ഏഴ് രൂപ. സിക്സ് ആക്കിൻ്റെ വിചിത്ര, അതിൻ്റെ എല്ലാ ഒരു വീതം കുറേ കളേഴ്സ് ഡിസൈൻസ് ഉണ്ട്. ഇതിൻ്റെ അടിയിലാണ് ഇരിക്കുന്നത്.
ഞാൻ ഇനി തരേണ്ടി വരില്ലേ?
ഞാനതൊന്ന് തിരയേണ്ട അവസ്ഥയായി. പക്ഷേ ഇതുണ്ടോ, അതിൻ്റെയും കുറേ ഡിസൈൻസ് ഉണ്ട്. പിന്നെ ഈ നമ്മുടെ സ്ട്രൈപ്സിൽ വരുന്നത് അതിൻ്റെയും കളേഴ്സ് ഉണ്ടോ, ഒരുപാട് കളേഴ്സ് അതിനകത്തും ഉണ്ട്.
അതാണ് കളേഴ്സ് ഉണ്ട് കേട്ടാ.
നാനൂറ്റി അമ്പത്തിയേഴ് രൂപ അതിനകത്തും വരുന്നത്. പിന്നെ മൊഡാളിൻ്റെ നമ്മളിതിന് വിചിത്രയുടെ ഈ ഒരു ഡിസൈൻ വരുന്നത് ആ അതിൻ്റെ നാല് കളർ ഇപ്പോൾ അവൈലബിൾ ആണ്.
ഡോട്ട്സ് ഡിസൈൻ പോലെ അല്ലേ?
ഡിസൈൻ ചെറിയ ചേഞ്ച് ഉണ്ടാവുന്നുള്ളൂ. നാല് കളർ അതിനകത്തും അവൈലബിൾ ആണ് കേട്ടോ. ബഡ്ജൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്ന കുറേ ഐറ്റംസാണ്. പിന്നെ ഇതിന് മുന്നേ സ്റ്റോക്ക് വന്ന ഒരു സാധനം, സ്റ്റോക്ക് ഔട്ടായിട്ട് ഇപ്പോൾ റീസ്റ്റോക്ക് വന്നൊരു സാധനം കൂടിയാണ് ഇത് കേട്ടോ.
വീട് റീസ്റ്റോക്ക് ചെയ്തല്ലേ?
വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. വീഡിയോ ചെയ്തിട്ടില്ല. ഇത് ഒരുപാട് പേര് നമ്മുടെ അടുത്ത് കിട്ടാതെ പോയ ഒരുപാട് ചേച്ചിമാരുണ്ട്. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത് കണ്ടോ. എന്താ സാരി കിട്ടാത്ത രാഷുവേ,
എനിക്ക് വരാനൊരു നാണം
സാരിക്ക് വരാനൊരു നാണ്. ഓവറോൾ സാരി വരുമ്പോൾ ഈ ഒരു ഫീല് വരും കണ്ട. പിന്നെ ഇതൊക്കെ നോക്കിയേ, വിചിത്രയൊക്കെ റീസ്റ്റോക്ക് ചെയ്ത് വെച്ചാൽ, വിചിത്രമല്ല നമ്മുടെ ജൂട്ടിൽ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്.
ചൂട്ടില്.
പിന്നെ അതൊക്കെ നമ്മുടെ കോട്ടണിൽ വന്നേക്കണതാണ്. പിന്നെ ആ ബാക്കിലിരിക്കുന്ന എല്ലാ യൂണിഫോം സാരീസാണ്. soft silk sarees ഉണ്ട്.
ഇതിന്റെ മുകളിലുണ്ട് കേട്ടാ.
ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ രാഷുവേ. ഏഹ് സിൽവർ ടച്ചിൽ വരുന്ന നോക്കിയേ,
ഓ, ഇത് കിട്ടില്ല കേട്ടാ. നമ്മളെ പേസ്റ്റ് ഷെയ്ഡിൽ ചോദിക്കണേ ഒരുപാട് പേരുണ്ട്.
പേസ്റ്റൽ ഷെയ്ഡിൽ ചോദിക്കുന്നത് അതിൻ്റെ എല്ലാ പേസ്റ്റൽ ഷെയ്ഡ് തന്നെ. അതിന് പ്രൈസും ഒരു അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് തന്നെയാണ്.
ഒക്കെ പേസ്റ്റ് ഷെയ്ഡാ കേട്ടോ.
ആയിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ അതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ.
കേട്ടോ, അതിന്റെ ഒരു പാറ്റേണും അതുപോലെ ആ സാരിയുടെ ലുക്ക് ഇത് കണ്ട് ഇത് എത്ര വരുന്നേട്ടാ?
അത് ആയിരത്തി എഴുന്നൂറ്റി അറുപത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി നാല് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി നാല് രൂപ.
എത്ര വരുന്നുള്ളൂ അല്ലേ? പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞാൽ അതിന്റെ മൂവായിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിന്റെ അടുത്തേക്ക്.
ഇത് നൂർത്താൻ നിന്ന് കഴിഞ്ഞാൽ ഇതെല്ലാം നൂർത്തേണ്ട അവസ്ഥയാണ്.
ശരി ഏട്ടാ, കാരണം പക്ഷെ ഇത് നല്ല രസമാണ്.
ഏ
കാരണം എല്ലാ ടൈപ്പ് പേഷ്യൻ ഷെയ്ഡും കണ്ടോ, എല്ലാ കളേഴ്സിലും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ ഓർമ്മയുണ്ടോ?
ഓ, ഒരു കിട്ടില്ല സാർ നമ്മുടെ ആ ഒരു വർക്കൊക്കെ വരാണ്ടോ.
അതെ, പൊട്ടിച്ചിട്ടില്ല. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ. അതിൻ്റെ കളേഴ്സ് ഉണ്ട് കേട്ടോ.
ഇത് ഫുള്ള് ത്രെഡ് കേട്ടോ.
റീസ്റ്റോക്ക് റീസ്റ്റോക്ക് വന്നാണ്.
ആഹാ,
ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായിട്ട് ആയിരത്തി മുപ്പത്തി അഞ്ച് രൂപ.
നമ്മളിങ്ങനെ ഓടി നടന്നെടുക്കാണ്,
ഓടി നടന്നെടുക്കുകയാണ്. ഏഹ് സത്യം പറഞ്ഞാൽ എവിടേക്ക് എന്ത് എല്ലാം എടുക്കുക.
കണ്ണിൽ കാണുന്നതൊക്കെ എടുക്കുക.
പല്ലക്ക് ഏഹ് ഇതിനു മുന്നേ നമ്മുടെ ആ ഒരു വീഡിയോ നിങ്ങൾ കാണണ്ട, ടു രണ്ട് ലക്ഷത്തിന് മുകളിൽ അല്ലേ, ഒരു വീക്ക് കൊണ്ട് വൺ വീക്ക് കൊണ്ട് ഓടിപ്പോയ ഒരു വീഡിയോ ആണ്.
അതെ,
തൊള്ളായിരത്തി അമ്പത് എണ്ണൂറ്റി അമ്പത്തി അഞ്ച് രൂപ. പല്ലക്ക് വീണ്ടും റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. പല്ലത്ത് പല്ലക്ക് കിട്ടാത്ത ഒരുപാട് ചേച്ചിമാരുണ്ട്. പല്ലക്കിന്റെ ബ്ലാക്ക് മൊത്തം തീർന്നു കൊണ്ടല്ലേ ഉണ്ണി?
അത് പിന്നെ ആദ്യം തീരില്ലോ അല്ലേ?
അത് ബ്ലാക്ക് പിന്നെ നോക്കണ്ട. എനിക്കും സത്യം പറഞ്ഞാൽ ബ്ലാക്കിനോടാണ് ഇഷ്ടം, നമ്മുടെ ചേച്ചിമാർക്കും അത് തന്നെയാണ് താല്പര്യം.
പക്ഷെ ഇതൊക്കെ നോക്കിയാ എല്ലാ കളേഴ്സും നല്ല അടിപൊളി കളേഴ്സ് കേട്ടോ.
അതെ. പിന്നെ ഒരു സാധനം കൂടി ഉണ്ടായിരുന്നല്ലോ ഉണ്ണി, നമ്മുടെ ആ ബ്ലാക്ക്. ആ ഒരു മിനിറ്റ് കേട്ടോ യേശു, മൈൻഡ് ആക്കണ്ട.
ഇനിയിപ്പോ അതായിട്ട് കുറയ്ക്കണ്ട.
ഇന്ന് സത്യം പറഞ്ഞാൽ ഓടി നടന്ന് വീഡിയോ ചെയ്യാന്ന് പറഞ്ഞില്ലേ, ഓർമ്മയുണ്ടോ?
ആഹാ, നമ്മുടെ ഒരു മാസ്റ്റർ ക്ലാസ് ആണ്.
റീസ്റ്റോക്ക്. പിന്നെ രാമചന്ദ്രയുടെ ഒരു ഹൈലൈറ്റ് സാധനമാണ്. അല്ലാന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കാത്തൊരു സാധനം, എൻ്റെ ഇഷ്ടപ്പെട്ടൊരു saree കണ്ട, ബ്ലാക്കിൽ വിത്ത് മെറൂൺ ബോർഡർ.
അതെ,
ഇതാണ് എൻ്റെ പല്ലു, നല്ല ഗ്രാൻഡ് ആയിട്ടുള്ളൊരു പല്ലു. ഇതാണ് എൻ്റെ ബോർഡർ. ബോർഡർ തന്നെയാണ് ഏറ്റവും ഹൈലൈറ്റ്. ഈ ഒരു border all over sari full വരുന്നുണ്ട്. ഈ ഒരു ടവർ ബോർഡറാണ് ഇതിൻ്റെ പല്ലുവിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നമ്മുടെ ഒരു വിത്ത് ബ്ലൗസ് വിത്ത് ബ്ലൗസ് ഇതിൻ്റെ കളർ പാറ്റേൺ ഉണ്ട്, പക്ഷേ ഏറ്റവും ഹൈലൈറ്റ് സാധനം ബ്ലാക്ക് തന്നെയാണ്. അതുകൊണ്ടാണ് ബ്ലാക്ക് കാണിച്ചത് കേട്ടോ. അപ്പോൾ അതുപോലെ ഒരുവിധ എല്ലാ സാധനങ്ങളും റീസ്റ്റോക്ക് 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 ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. ഒട്ടും മിസ്സാക്കരുത് നിങ്ങളൊരു വീഡിയോ. ഇത് പൊട്ടിച്ച് വരുമ്പോഴേക്കും ടൈം ഒരുപാട് എടുക്കും. അപ്പോൾ ഞാൻ പൊട്ടിച്ച saree കാണിച്ചത്.
പൊട്ടിച്ചത് കാണിക്കാം നമുക്ക്.
അതെ, ഏ കണ്ട, ഇതും നമ്മുടെ ഈ പറഞ്ഞ് ചെയ്തൊരു Kanchipuram border with full body check design.
Border.
എന്താ പ്രൈസ് എന്നല്ലേ, അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് രൂപ ഡിസ്കൗണ്ട് ചെയ്യുന്നുണ്ട്.
അമ്പോ.
അതിൻ്റെ ഇപ്പോൾ നിലവിൽ മൂന്ന് കളറേ സ്റ്റോക്കുള്ളൂ. ഇനിയിപ്പോൾ ഈ വീക്ക് തന്നെ റീസ്റ്റോക്കും വരും കേട്ടോ. അപ്പോൾ മിസ്സാക്കണ്ട, Ramachandra handlooms. Okay, thank you.